ഇസ്രയേലും ഹമാസും തമ്മിലുള്ള യുദ്ധം അവസാനിപ്പിക്കാൻ വഴി തെളിയുന്നു. ഇതിനായി മൂന്ന് ഘട്ടങ്ങളായി നടപ്പാക്കേണ്ട ഫോർമുല ഇസ്രയേൽ മുന്നോട്ട് വെച്ചു. ഗാസയിൽ നിന്ന് പൂർണ്ണമായും സൈന്യത്തെ പിൻവലിക്കാനും ശാശ്വത വെടിനിർത്തൽ നടപ്പാക്കാനും ഇസ്രയേൽ തയ്യാറായി. ഇസ്രായേലിന്റെ ഈ കരാർ ഹമാസ് അംഗീകരിക്കുമോ എന്നതാണ് നിർണായകം. ആദ്യഘട്ടത്തിൽ ആറാഴ്ച നീളുന്ന വെടിനിർത്തൽ, ഗാസയിലെ ജനസാന്ദ്രതയേറിയ പ്രദേശങ്ങളിൽ നിന്ന് ഇസ്രയേൽ സൈന്യത്തിന്റെ പിന്മാറ്റം എന്നിവ നടപ്പാക്കും. ഏതാനും ബന്ദികളെ ഹമാസ് മോചിപ്പിക്കണം. പലസ്തീനിയൻ തടവുകാരെ ഇസ്രയേലും മോചിപ്പിക്കണം. കൊല്ലപ്പെട്ട ബന്ദികളുടെ മൃതദേഹങ്ങൾ കൈമാറണം. ഗാസയ്ക്കുള്ളിൽ പലായനം ചെയ്തവർക്ക് അവരുടെ നാട്ടിലേക്ക് മടങ്ങിയെത്താം. ദിവസവും അറുന്നൂറ് സഹായ ട്രക്കുകൾ ഗാസയിലേക്ക്. പതിനായിരക്കണക്കിന് താൽക്കാലിക ഭവന യൂണിറ്റുകൾ എത്തിക്കും. യു എസ്, ഖത്തർ എന്നിവരുടെ നേതൃത്വത്തിൽ മധ്യസ്ഥ ചർച്ചകൾ തുടരും. വിജയിച്ചാൽ രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കും. രണ്ടാം ഘട്ടത്തിൽ ജീവിച്ചിരിക്കുന്ന സൈനികരടക്കം എല്ലാ ബന്ദികളെയും ഹമാസ് മോചിപ്പിക്കണം. ഗാസയിൽ നിന്ന് ഇസ്രയേൽ പൂർണ്ണമായും പിന്മാറും. വെടിനിർത്തൽ സ്ഥിരമാക്കും. മൂന്നാം ഘട്ടത്തിൽ ബന്ദികളുടെ ശേഷിക്കുന്ന മൃതദേഹങ്ങളും ഇസ്രയേലിലേക്ക് എത്തിക്കും. യു എസ് അടക്കമുള്ള രാജ്യങ്ങളുടെ സഹായത്തോടെ ഗാസയുടെ പുനർനിർമ്മാണ പദ്ധതി ആരംഭിക്കും. അതേസമയം ഖത്തർ ആസ്ഥാനമായുള്ള മധ്യസ്ഥർ വഴിയാണ് നിർദ്ദേശം ഹമാസിന് കൈമാറിയത്. എന്നാൽ യുദ്ധം അവസാനിക്കുമെന്നോ I D F സൈന്യം ഗാസയിൽ നിന്ന് പൂർണ്ണമായി പിൻവാങ്ങുമെന്നോ ഉള്ള ഉറപ്പ് രേഖയിൽ ഉൾപ്പെടുത്തിയിട്ടില്ലെന്ന് ഇസ്രായേലി നിർദ്ദേശം കണ്ട ഒരു palestine ഉദ്യോഗസ്ഥർ പറഞ്ഞു. യു കെ വിദേശകാര്യ സെക്രട്ടറി ഡേവിഡ് കാമറൂൺ ഉൾപ്പെടെയുള്ളവർ നിർദ്ദേശങ്ങൾ അംഗീകരിക്കാൻ ഹമാസിന് മേൽ സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. U N secretary general Antonio Guterres പുതിയ നീക്കങ്ങളെ സ്വാഗതം ചെയ്യുന്നതായി എക്സിൽ കുറിച്ചു. ലോകം ഗാസയിൽ വളരെയധികം കഷ്ടപ്പാടുകൾക്കും നാശത്തിനുമാണ് സാക്ഷ്യം വഹിക്കുന്നത്. അതിനിടെ വടക്കൻ ഗാസയിലെ ജബലിയ അഭയാർത്ഥി ക്യാമ്പ് മേഖലയിൽ രണ്ടാഴ്ചയിലേറെ നീണ്ട ആക്രമണം അവസാനിപ്പിച്ച് ഇസ്രയേൽ സൈന്യം പിൻവാങ്ങി. തെക്കൻ ഗാസയിൽ റഫ നഗരമധ്യത്തിലെത്തിയ സൈന്യം ഹമാസിന്റെ റോക്കറ്റ് ലോഞ്ചറുകളും തുരങ്കങ്ങളിൽ ആയുധശേഖരവും കണ്ടെത്തിയതായി അവകാശപ്പെട്ടു. ഇസ്രായേൽ യുദ്ധം അവസാനിപ്പിക്കുകയാണെങ്കിൽ മുഴുവൻ വ്യവസ്ഥകളും അംഗീകരിച്ചുകൊണ്ടുള്ള കരാറിന് തങ്ങൾ തയ്യാറാണെന്ന് മധ്യസ്ഥ ചർച്ചയ്ക്ക് മുൻകൈയെടുക്കുന്നതുവരെ അറിയിച്ചിട്ടുണ്ടെന്ന് ഹമാസ് അറിയിച്ചിരുന്നു. ഇതിലാണ് പ്രതീക്ഷ. എന്നാൽ പുതിയ നിർദ്ദേശങ്ങളോട് ഹമാസ് പ്രതികരിച്ചതുമില്ല. ഞങ്ങളുടെ ജനങ്ങൾ ആക്രമണം, ഉപരോധം, പട്ടിണി, വംശഹത്യ എന്നിവയിലൂടെയാണ് കടന്നുപോകുന്നത്. ഇസ്രായേൽ ഇപ്പോഴും വെടിനിർത്തലിന് തയ്യാറായിട്ടില്ല. ഈ സാഹചര്യത്തിൽ ഇപ്പോൾ നടക്കുന്ന മധ്യസ്ഥ ചർച്ചകളിൽ സഹകരിക്കാൻ ഹമാസും പലസ്തീനിലെ മറ്റ് സംഘടനകളും തയ്യാറല്ല. എന്നാൽ ഇസ്രായേൽ യുദ്ധം അവസാനിപ്പിക്കുകയാണെങ്കിൽ ബന്ദികളെയും തടവുകാരെയും പരസ്പരം കൈമാറുന്നതടക്കമുള്ള മുഴുവൻ വ്യവസ്ഥകളും അംഗീകരിച്ചുകൊണ്ടുള്ള കരാറിന് ഞങ്ങൾ തയ്യാറാണ്. മധ്യസ്ഥ ചർച്ച നടത്തുന്നവരെയും ഞങ്ങൾ ഇക്കാര്യം അറിയിച്ചിട്ടുണ്ടെന്ന് ഹമാസ് പ്രസ്താവനയിൽ വ്യക്തമാക്കി. ഗാസയിൽ ഇരുപത്തിനാല് മണിക്കൂറിനിടെ മുപ്പത്തിയൊന്ന് പേർ കൊല്ലപ്പെടുകയും അൻപത്തിയാറ് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. എഴുപത്തൊൻപതിനായിരത്തി ഇരുന്നൂറ്റി അറുപത്തിയൊന്ന് പേർക്ക് പരിക്കേറ്റു. ബൈത് ഹാനൂൻ, Beit Lahia എന്നിവിടങ്ങളിൽ ഇന്നലെ കനത്ത ബോംബ് ആക്രമണമാണ് നടത്തിയത്. ഗാസയുടെ തെക്കൻ നഗരമായ റാഫയിൽ ആക്രമണം രൂക്ഷമായി തുടരുകയാണ്. ഹമാസ് ബന്ദികളാക്കിയവരെ മോചിപ്പിക്കാതെ ആക്രമണം അവസാനിപ്പിക്കില്ലെന്നായിരുന്നു ഇസ്രയേലിന്റെ അവകാശവാദം. എട്ടാം മാസത്തിലേക്ക് കടക്കുന്ന ഇസ്രായേൽ അധിനിവേശത്തിൽ ഇതുവരെ മുപ്പത്താറായിരത്തി ഇരുന്നൂറ്റി എൺപത്തിനാല് പേരാണ് കൊല്ലപ്പെട്ടത്. വളരെ പരിമിതമായ രീതിയിലുള്ള സഹായങ്ങൾ മാത്രമാണ് ഗാസയിൽ എത്തുന്നതെന്നും അത് ആളുകൾക്ക് എത്തുന്നില്ലെന്നും യു എൻ പറഞ്ഞു. News desk, Keralakaumudi.